നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി PinarayiVijayan കഴിഞ്ഞ കുറേ നാളുകളായി കുറച്ച് സമയം കേരളത്തിലും കൂടുതൽ സമയം ഗൾഫ് രാജ്യങ്ങളിലുമാണ് ചെലവഴിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി സൗദി അറേബ്യ ഒഴികെയുള്ള, അത് അവിടെ നിന്ന് അനുമതി ലഭിക്കാത്തതുകൊണ്ട് മാത്രം മിക്കവാറും പല ഗൾഫ് രാജ്യങ്ങളും സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ അദ്ദേഹം ഒമാനിൽ നടത്തിയ സന്ദർശനമാണ് ഏറ്റവും ഒടുവിൽ മലയാളികളെ ശരിക്ക് വെട്ടിലാക്കിയിരിക്കുന്നത്. ഇനി കുറേ നാളത്തേക്ക് അവിടുത്തെ മലയാളി അസോസിയേഷന് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയും അവതരിപ്പിക്കാൻ കഴിയുകയില്ല എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ തോതിൽ ഇതേക്കുറിച്ചുള്ള പോസ്റ്റുകൾ ഇപ്പോൾ വരികയാണ്. മുഖ്യമന്ത്രിക്ക് അവിടെ വലിയൊരു സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. അവിടുത്തെ മലയാളി സംഘടനകളാണ് മുഖ്യമന്ത്രിക്ക് സ്വീകരണം നൽകിയത്. ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അവിടെ പ്രസംഗിച്ചതിലെ ചില പരാമർശങ്ങൾ ഒമാൻ ഭരണകൂടത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ചില അവകാശവാദങ്ങൾ നടത്തി, അതുപോലെ ചില മുനവെച്ച വർത്തമാനങ്ങളും പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊന്നും തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ അനുവദിക്കപ്പെടുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ വളരെ കർശനമായ നിയമവ്യവസ്ഥ നിലവിലുള്ള രാജ്യങ്ങളാണ്. അവിടെ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികളോ ചടങ്ങുകളോ പൊതുവേദികളിൽ നടത്തുന്നതിനൊക്കെ തന്നെ കൃത്യമായ നിയന്ത്രണങ്ങളുണ്ട്. പക്ഷേ അവയൊന്നും തന്നെ പാലിക്കാതെയാണ് മുഖ്യമന്ത്രിയെ അവിടെ എഴുന്നള്ളിച്ചുകൊണ്ട് നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ തിക്തഫലം അനുഭവിച്ചവരിൽ കഴിഞ്ഞ ദിവസം അവിടെ ഒരു സംഗീത പരിപാടിക്ക് എത്തിയ മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ഗായകൻ MadhuBalakrishnan ഉൾപ്പെടുന്നു. MadhuBalakrishnan ഉൾപ്പെടുന്ന ആ കലാകാരന്മാരുടെ സംഘത്തിന് അവിടെ പരിപാടി അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് MadhuBalakrishnan സ്ഥലത്തെത്തിയത്. വെള്ളിയാഴ്ച, അതായത് ഗൾഫിലൊക്കെ അവധിയുള്ള ദിവസമായ വെള്ളിയാഴ്ചയായിരുന്നു ഈ പരിപാടി നടത്താൻ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ പരിപാടി നടത്താൻ പറ്റുകയില്ല എന്ന് അവിടുത്തെ ഔദ്യോഗിക വിഭാഗം അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. ഈ പരിപാടി സംഘടിപ്പിച്ചവർക്ക്, അതിൻ്റെ സംഘാടകർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്. നമ്മൾ മലയാളികൾ എവിടെ പോയാലും അവിടെയൊക്കെ തന്നെ സംഘടന രൂപീകരിക്കുകയും കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരെയും പ്രമുഖന്മാരെയും എല്ലാവരെയും അവിടെ കൊണ്ടുവന്ന് എഴുന്നള്ളിച്ച് നടക്കുന്നതൊക്കെ തന്നെ ഒരു സ്ഥിരം രീതിയാണ്. സ്ഥലത്തെ മലയാളി പ്രാഞ്ചേട്ടന്മാർക്ക് പലർക്കും താൻ വലിയൊരാളാണെന്ന് ബോധ്യപ്പെടുത്താനൊക്കെ ഉള്ളൊരു അവസരമായി പലരും ഈ വേദി ഉപയോഗിക്കാറുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുടെ സ്വീകരണത്തിൽ അദ്ദേഹത്തെ വലിയ ഘോഷയാത്രയോട് കൂടിയാണ് ആനയിച്ചത്. ഇതൊന്നും തന്നെ ആ രാജ്യത്ത് പതിവുള്ളതല്ല എന്ന് ഇത്രയും നാൾ അവിടെ ജോലി ചെയ്ത മലയാളികൾക്ക് പോലും അറിയില്ലേ എങ്കിൽ മുഖ്യമന്ത്രിയെങ്കിലും ഒന്ന് അന്വേഷിക്കണം. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രോട്ടോകോൾ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ തിരക്കാമായിരുന്നു. നമ്മളൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ നിയമങ്ങളും സംവിധാനങ്ങളും നമ്മൾ അനുസരിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം രൂക്ഷമായിരിക്കും. മുഖ്യമന്ത്രിയെ അവിടെ ഘോഷയാത്രയായി എഴുന്നള്ളിക്കുന്നു. കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങൾ അവിടെ അരങ്ങേറുന്നു. ഇതുപോലെ പലതും അവിടെ ശരിക്കു പറഞ്ഞാൽ നിയമപരമായി അംഗീകരിക്കപ്പെട്ടതായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ വിശ്വാസങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട ചില രൂപങ്ങളും അവിടെ അവതരിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊന്നും തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഒരിക്കലും അനുവദനീയമല്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ടും ഇതാണ് അവിടെ സംഭവിച്ചത്. ഏതായാലും PinarayiVijayan ഒമാനിൽ വന്ന് മടങ്ങിപ്പോയതിന് ശേഷം ഇപ്പോൾ അവിടെ ഇത്തരം പരിപാടികൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഒമാനിലെ CID വിഭാഗമാണ്. അതായത് അവിടുത്തെ പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ്. ഇനി അവരുടെ അനുമതി കൂടാതെ ഒരു തരത്തിലുള്ള പരിപാടികളോ അവിടെ അവതരിപ്പിക്കാൻ കഴിയുകയില്ല എന്ന് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്.
കഴിഞ്ഞ മാസം ഏറെ ശ്രദ്ധേയമായ നന്ദഗോപൻ ഭജന സംഘത്തിൻ്റെ പരിപാടിയും ഇതേ കാരണം കൊണ്ട് തന്നെ റദ്ദാക്കപ്പെടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒമാനിൽ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബുണ്ട്. ഓരോ സംസ്ഥാനത്തിൻ്റെയും ഭാഗമായി അത് ഓരോ സാംസ്കാരിക വിഭാഗങ്ങളുമുണ്ട്. അതിലെ മലയാളികളുടെ സാംസ്കാരിക വിഭാഗക്കാരാണ് ഈ മുഖ്യമന്ത്രിയെ സ്വീകരിക്കുന്നതും മറ്റുമുള്ള പരിപാടികൾ അവിടെ സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി ആകട്ടെ അവിടെ നടത്തിയത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗമായിരുന്നു എന്നാണ് അവിടെയുള്ള പല മലയാളികളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയപരമായൊരു പരിപാടിയാക്കി ഈ ചടങ്ങിനെ മാറ്റിയതിൽ പ്രതിഷേധിച്ച് മലയാളി സംഘടനയിൽപ്പെട്ട പലരും ഇതിൽ പങ്കെടുക്കാതെയും ഇരുന്ന് ഇത് ബഹിഷ്കരിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ഒമാനിലെ പൊതുസ്ഥലങ്ങളിൽ ഇത്തരം പരിപാടികൾ ഒഴിവാക്കണമെന്ന് ഒമാനിലെ ഗ്രാൻഡ് മുഫ്തി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള വലിയൊരു പരിപാടി സംഘടിപ്പിക്കുകയും ഒടുവിൽ അത് മലയാളികൾക്ക് തന്നെ വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പണ്ടൊരു സിനിമയിലെ കഥാപാത്രം പറയുന്നത് പോലെ നീ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും ഇതാണല്ലോ അവസ്ഥ എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഗൾഫ് സന്ദർശനം മാറിയിരിക്കുന്നു. ഇനി മറ്റേതൊക്കെ ഗൾഫ് രാജ്യങ്ങളിലാണ് അദ്ദേഹം സന്ദർശനം നടത്തി പ്രസംഗം നടത്തി ഇതുപോലെ ഘോഷയാത്രയും മറ്റു ചടങ്ങുകളൊക്കെ നടത്തി മലയാളികളെ കൂടുതൽ വെട്ടിലാക്കുന്നത് എന്നുള്ള ആശങ്കയിലാണ് ഇപ്പോൾ ഗൾഫ് മലയാളികൾ. കാരണം പ്രവാസി ജീവിതം നയിക്കുന്ന മലയാളികളൊക്കെ തന്നെ അവർ എത്തിയ രാജ്യങ്ങളിലൊക്കെ വലിയ തോതിൽ അവിടെ കലാപരിപാടികൾ എപ്പോഴും സംഘടിപ്പിക്കാറുണ്ട്, പൊതുചടങ്ങുകൾ നടത്താറുണ്ട്. കേരളത്തിലെ സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമാക്കാരും ഒക്കെ തന്നെ അതിൽ പങ്കെടുക്കാറുമൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇനി ഒമാനിൽ എത്രത്തോളം കാലം നടത്താൻ കഴിയുമെന്നാണ് ഇതോടുകൂടി ഒരു സംശയം ഉയരുന്നത്. ഒപ്പം തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളും ഒരുപക്ഷെ ഇക്കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെയും ഇത്തരം കാര്യങ്ങൾക്ക് നിയന്ത്രണം കൊണ്ടുവരുമോ എന്ന ആശങ്കയിലാണ് പ്രവാസികൾ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രവാസി മലയാളികൾ വളരെയധികം ഈ പരിപാടി ഇത്തരത്തിൽ നടത്തുന്നതിനെയും മുഖ്യമന്ത്രിയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഒമാനിലെ തന്നെ പ്രാദേശിക മാധ്യമങ്ങളും അവിടെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഒക്കെ തന്നെ ഈ ഒരു പരിപാടിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഏതായാലും ആ മുഖ്യമന്ത്രി അടുത്ത ഗൾഫ് സന്ദർശനം ഏത് രാജ്യത്തേക്കാണ് എന്ന ആകാംക്ഷയിലാണ് പലരും. മുഖ്യമന്ത്രി നേരത്തെ അമേരിക്കൻ സന്ദർശനത്തിന് പോയപ്പോൾ അവിടെ ഒരു സ്റ്റീൽ കസേരയിൽ ഇരുന്ന ചിത്രമൊക്കെ തന്നെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഏതായാലും അതിൻ്റെ മറ്റൊരു രീതിയിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ അവിടെ നടന്നത്. ഏതായാലും മലയാളികൾ ഇനി മുതൽ അവിടെ ഈ നമ്മുടെ നാട്ടിൽ നിന്നുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വിളിച്ചുകൊണ്ട് ഈ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അവതാളത്തിലേക്കാകും എന്നാണ് അവിടെയുള്ള മലയാളികൾ ഇപ്പോഴും ഭയപ്പെടുന്നത്.